Erattupetta Kanjirappally റോഡില് തിടനാടിന് സമീപം മെയിൻ റോഡിൽ നിന്ന് നോക്കിയാൽ ഭയങ്കര വ്യൂ ആയിട്ട് കിടക്കുന്ന നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. മെയിൻ ഹൈവേയിൽ നിന്ന് നോക്കുമ്പോൾ, ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ നിന്ന് നോക്കുമ്പോൾ അത്രയ്ക്കും നല്ലൊരു ഹൗസ് പ്ലോട്ടുകളാണ്. ഇതിന്റെ വീഡിയോയാണ് ഇന്ന് നമ്മൾക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. തൊട്ടടുത്തൊക്കെ നല്ല വീടുകളൊക്കെ, പുതിയ വീടുകളൊക്കെ വന്ന് ഡെവലപ്പ് ആയി കഴിഞ്ഞതും ഇനി ഒരു ഒരേ ഒരേക്കറിനടുത്ത സ്ഥലം പ്ലോട്ടായിട്ട് കരിങ്കല്ലൊക്കെ കെട്ടി തിരിച്ച് കിണർ കൊത്തുന്നിടത്തൊക്കെ വെള്ളം കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള നല്ലൊരു മേഖലയിൽ വീട് പണിത് കഴിഞ്ഞാൽ ബസ്സിലിരുന്ന് നോക്കുമ്പോൾ തന്നെ ഭയങ്കര വ്യൂ ആയിരിക്കും. അങ്ങനെയുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക്, സോറി പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫ്രണ്ട് പ്ലോട്ടുകളൊക്കെ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ബാക്കിലേക്ക് പോകുന്നവരും രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്ന പ്ലോട്ടുകളുമുണ്ട്. അവിടെ ആ സ്ഥലത്തിന് മൂല്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഹൈവേയുമായിട്ടുള്ള ദൂരമാണ് നമ്മളീ പറഞ്ഞത്. വാ, നമുക്ക് വേഗം വീഡിയോ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
ഞാനിപ്പം ഹൈവേയിൽ നിന്നാണ് ഇറങ്ങുന്നത്. ഹൈവേ സൈഡിൽ നിന്ന് നമ്മൾ ഇതാണ് ഈ മേളിൽ കാണുന്നതാണ് ഹൈവേ. ആ ഹൈവേയിൽ നിന്ന് ടാർ ചെയ്തെടുത്തിരിക്കുന്ന റോഡ്. ഈ റോഡിന്റെ ബാക്കിയും കൂടി ടാർ ചെയ്യുന്നതാണ്. ഇപ്പോൾ നിലവിൽ പ്ലോട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിങ്കല്ലൊക്കെ പൊട്ടിച്ച് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇത് തൊട്ടടുത്തുള്ള വീടുകളെല്ലാം കാണാം. ഇതൊരു ഏകദേശം ഒരു വർഷം രണ്ട് വർഷം മുന്നേ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് വിറ്റുപോയ സോറി വിറ്റുപോയ പ്ലോട്ടുകളിൽ മേടിച്ച് ആൾക്കാർ പണിതെടുത്തിരിക്കുന്ന വീടുകളാണ്. ഇതുണ്ട് കരിങ്കല്ലൊക്കെ കെട്ടുന്നത്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കരിങ്കല്ല് കെട്ട്. ഈ പോകുന്നതാണ് റോഡ്. മേളിലോട്ട് കയറുന്നതല്ല, താഴെ കൂടെ പോകുന്നതാണ് റോഡ്. ആ റോഡേ തന്നെ നമുക്കൊന്ന് പോകാം. ഇതെല്ലാം കരിങ്കല്ല് കെട്ടി തിരിച്ച് നല്ല ഡെവലപ്പ് ചെയ്ത് നല്ല ഭംഗിയാക്കി വീട് പണിയാൻ മുറ്റത്തിന്റെ ഒരു പണിയും വർക്കുകളും ഇല്ലാത്ത രീതിയിൽ ഡെവലപ്പ് ചെയ്ത് തരുന്ന ഹൗസ് പ്ലോട്ടുകളാണ് നിങ്ങൾക്ക് ഇന്ന് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ റോഡേ നേരെ വന്ന ഈ ഇങ്ങോട്ട് കയറി ഈ സൈഡിലോട്ട് കയറിയാണ് പ്ലോട്ടുകൾ. തൊട്ട് താഴെ കാണുന്ന വീടുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. എല്ലാം നല്ല ടോപ്പ് സ്റ്റാൻഡേർഡ് വീടുകളാണ്. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് കയറുകയാണ്. മുകളിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി നിർത്തിയിരിക്കുന്നത്. എന്നാൽ വലിയ കിഴുക്കാൻ തോക്ക് കരിങ്കല്ല് കെട്ടൊന്നുമല്ല, അത് ചെറിയ ഹൈറ്റിൽ മാത്രമുള്ള കരിങ്കല്ല് കെട്ടുകളാൽ അലങ്കൃതമായിട്ടുള്ള ഇത് കഴിഞ്ഞിട്ട് പ്ലോട്ട് വിറ്റ് കഴിയ എല്ലാം ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ടാറ് കൂടി ചെയ്തു തരും. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഈ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ബുക്കിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഫ്രണ്ട് പ്ലോട്ടുകൾക്ക് ചോദിച്ച് ചോദിക്കുന്ന വില ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പെർ സെന്റിനാണ് ചോദിക്കുന്ന വില. ബാക്കിലേക്ക് പോകുന്തോറും രണ്ട് ലക്ഷം വരെയൊക്കെ ആകാം ചോദിക്കുന്ന വില. അപ്പോൾ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കും സ്വന്തമാക്കാം നല്ല ഹൗസ് പ്ലോട്ടുകൾ. ഹൈവേയിലേക്ക് തൊട്ടടുത്തായിട്ട് വേണമെങ്കിൽ ഡോക്ടേഴ്സിനൊക്കെ വേണമെങ്കിൽ കൺസൾട്ടിങ് വരെ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും ഹൈവേയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ വാങ്ങുവാനും സ്വന്തമാക്കുവാനും അവിടെ നല്ലൊരു വീട് വെച്ച് താമസിക്കുവാനും വാസ്തുയോഗ്യമായി താമസിക്കുവാനും സൗകര്യങ്ങളുടെ നടുക്ക് താമസിക്കുവാനും നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching Meenachil Homes.